ഇതെന്താണ്? അല്ല, അത് രണ്ട് പഞ്ചായത്തല്ലേ? എം പിയുടെ ജോലിയേ പഞ്ചായത്തല്ലേ? അതൊന്നും എം പിയുടെ ജോലിയേ അല്ല.
സുമ, ഇത് കണ്ടിരുന്നോ സുരേഷ് ഗോപിയുടെ? കുറച്ച് നാളായി, രണ്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്.
ആ ദിവസം കൊണ്ട്. അതെ അതെ
ഒരു കലുങ്ക് സംഗമം എന്നൊരു കാര്യം, ഒരു സൗഹൃദ സംഗമം നടത്താനായിട്ട് സുരേഷ് ഗോപി ഒരു ആലിന്റെ ആൽമരത്തിന്റെ ചുവട്ടിലിരിക്കുകയും കൂടെ പഴയ സിനിമാ നടൻ ദേവനുണ്ട്, പഴയ നല്ല സിനിമാ നടൻ ദേവനുണ്ട്.
അതെ. സിനിമ ദേവനുണ്ട്.
അവിടെ ഒരു രണ്ട് കുറേ അപ്പൂപ്പന്മാർ കൂടെ ഉണ്ട് അവരുടെ കൂടെ.
ഉം.
അതിൽ ഒരു വൃദ്ധനായൊരു മനുഷ്യൻ, അല്ലെ, എനിക്ക് തോന്നുന്നു കണ്ടിട്ട് സാധുവായ വൃദ്ധനായ ഒരു മനുഷ്യൻ, ഒരു തൊണ്ണൂറ് വയസ്സെങ്കിലും ആകുമായിരിക്കാം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
സാധുവായ ഒരു മനുഷ്യൻ. അതെ,
ഒരു നിവേദനം എത്ര ഭവ്യതയോടെ.
കൊടുക്കാണ്
ഞാൻ വിചാരിക്കുകയാണ്, ഇത് ഈ ഒരു സ്ഥാനത്ത് ഒരു ജനപ്രതിനിധിയും ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സുരേഷ് ഗോപി കാണിച്ചിരിക്കുന്നത്, അല്ലെ?
കാണിച്ചിരിക്കുന്നത്.
ഒരിക്കലും ഒരു ജനപ്രതിനിധി കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യം.
തീർച്ചയായിട്ടും. ഉം.
ഈ സ്ഥാനത്ത് ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് എന്ത് ചിന്തിക്കാനാണ് കഴിയുന്നത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇങ്ങനെ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ഇരിക്കുകയും അവിടെ ഒരാള് കൊണ്ടുവരിക, അവരെ എവിടത്തെ മന്ത്രി ആയിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ അവരെ വേറെ ഏതെങ്കിലും എം എൽ എ ആയിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തെ ആരോ ആയിക്കൊണ്ട് പോട്ടെ, അല്ലെ?
ഇതിനകത്ത് ഒരു കാര്യം എനിക്ക് മാർലിമ, സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്നതിനോട് ഇപ്പൊ എനിക്കൊരു വിയോജിപ്പുണ്ട്. കാരണം സൗഹൃദ കൂട്ടായ്മ ആയിരുന്നു എന്നുണ്ടെങ്കിലും മറ്റ് ആളുകളോടൊരു സൗഹൃദപരമായ ഒരു പെരുമാറ്റം ഉണ്ടായേനെ.
അതെ, തീർച്ചയായും
ഇതൊരു നാട്ടുകൂട്ടം പോലെ ജന്മിയാർ വന്നിരുന്ന അടിയാളന്മാരോട് കാണിക്കുന്ന ഒരു പ്രതീതിയാണ് ആ സാധുവൃദ്ധനോട് കാണിച്ചതല്ലേ?
സത്യം. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പലരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
ആ, തീർച്ചയായിട്ടും. ആ
കാരണം ഒരു നമുക്ക് നമ്മളായാൽ പോലും ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മളോട് വന്നിട്ട് ഒരു വൃദ്ധനായ എന്തെങ്കിലും നമ്മൾ നമ്മൾ മാധ്യമപ്രവർത്തകരായതുകൊണ്ട് സ്പോട്ട് നമ്മുടെ ഫീൽഡ് റിപ്പോർട്ടിങ്ങിന് മുമ്പ് ആരെങ്കിലും വന്ന് മക്കളെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുമെന്നെങ്കിലും ചോദിക്കില്ലേ?
ഉം. ചോ- ചോ- ചോദിക്കാം, തീർച്ചയായിട്ടും.
നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഇങ്ങനെ പറയാൻ പോലും നമുക്ക് കഴിയില്ല.
തോന്നില്ല.
കാരണം നമ്മളവരെ അതിനെ വെറുതെ ഒരു പരിഗണന നൽകുക എന്നുള്ളതാണ്.
ഉം.
സുരേഷ് ഗോപി ആരാണ്? ഒരു കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രിയാണ്.
അതോടൊപ്പം കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് ആകെ കൂടെയുള്ളൊരു കനൽത്തിരിയാണ്. അല്ലെങ്കിൽ ഇന്ന് വരെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തൊരു സ്ഥലത്ത് ബി ജെ പിയെ സുരേഷ് ഗോപിയിലൂടെയാണ് ബി ജെ പിക്ക് അത് നൽകാൻ സാധിച്ചത്.
അതെ അതെ.
അങ്ങനെ ജയിപ്പിച്ച കുറച്ച് ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്.
അതിനകത്ത് അതെ, ആ ഈ അതിലുൾപ്പെട്ട ഒരാളായിരിക്കാം ഈ വന്നിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും. അങ്ങനെ ജയിപ്പിച്ച ആളുകളോടാണ് അദ്ദേഹം എത്രയൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നുമില്ല എന്ന് പറയുന്നില്ല.
ഉം.
പക്ഷെ ഇതൊരു ഒരു മര്യാദയാണ്, അല്ലെ, ഒരു സ്നേഹമാണ്. ഒരു ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അവർ മര്യാദയോടെയാണ് ഒരു കവറിലാക്കി, അല്ലെ, അവർ എന്ത് എന്തുമാത്രം പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും.
അത് തീർ അതെ അതെ.
ഒന്നും ചെയ്തു കൊടുക്കണ്ട, സുരേഷ് ഗോപി ഒന്നും ചെയ്തേ കൊടുക്കണ്ട, പക്ഷെ അത് ഒന്ന് വാങ്ങിച്ച് ഓക്കെ നമുക്ക് നോക്കാം, പരിഗണിക്കാം എന്ന് പറയുമ്പോൾ ലഭിക്കുന്ന ആ വൃദ്ധന് ലഭിക്കുന്ന ഒരു ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു മനസ്സമാധാനമുണ്ട്.
ഉം ഉം.
പക്ഷെ അതുപോലും ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എന്ത് അഭിനയമാണ് ഈ കാഴ്ചവെക്കുന്നത്? ഇയാൾ ഇപ്പോഴും കമ്മീഷണറിലാണെന്ന് തോന്നുന്നു, അല്ലെ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇതുപോലുള്ള സാധാരണക്കാർ, പാവങ്ങൾ, അങ്ങനെ തന്നെ പറയാം അല്ലെ, സാധാരണക്കാരായ പാവങ്ങൾ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് സമീപിക്കുന്നത് തന്നെ അദ്ദേഹം മുൻകാലങ്ങൾ ചെയ്തിരുന്നു. കോടീശ്വരനൊക്കെ ചെയ്തിരുന്ന സമയത്ത് ടി വി ഷോകളിൽ വളരെയധികം ആ, സത്പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ അവരുടെ കഷ്ടപ്പാടുകൾ പറയുമ്പോൾ ആ സ്പോട്ടിലാണ് നിങ്ങൾക്ക് ഞാൻ അത് ചെയ്യാം, ഇതൊക്കെ ടി വിയിൽ കണ്ടും ശരി ഞങ്ങൾക്കൊരു അത്താണിയാണ് അദ്ദേഹം, അദ്ദേഹത്തോട് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സാധ്യമാകും എന്നൊരു പ്രതീക്ഷയോട് കൂടി ആയിരിക്കാം ആ വൃദ്ധൻ എടുത്തത്.
ഇന്നാണെങ്കിലോ, ഇന്ന് അദ്ദേഹം ഒരു കൂടിയാണ്, അന്ന് ജനപ്രതിനിധി അല്ല,
അതെ പ്രതിനിധി കൂടിയാണ്. അത് പ്രതിനിധി അല്ല, എന്നിട്ട് കൂടി ആ ചെയ്ത ആൾക്ക് ഇന്ന് അയാളുടെ കയ്യിൽ ഒരു മന്ത്രി കൂടിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഒരു പോംവഴി അദ്ദേഹം ഉണ്ടാക്കി തരുമെന്നൊരു ഉറച്ച വിശ്വാസത്തിലായിരിക്കും ആ സാധു മനുഷ്യൻ അത്രയും ഭവ്യതയോട് കൂടി കൊണ്ടു ചെന്ന് കൊടുക്കുന്നത്. അതിനോടൊപ്പം നമുക്ക് കാണാൻ കഴിയും, ഈ മനുഷ്യൻ അത് കൊടുക്കുന്ന സമയത്ത് ഇല്ല ഇതൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അതിനടുത്ത് തന്നെ ആൾത്തറയിൽ തന്നെ ഇരിക്കുന്ന ഒരു നീല ഷർട്ട് ഇട്ട ഒരു ഒരു മനുഷ്യനുണ്ട്.
ഒരു നീല ഷർട്ട് ഇട്ടുള്ള ഒരു മനുഷ്യനെ
അദ്ദേഹത്തിന്റെ കയ്യിലുമുണ്ട് ഒരു കവർ, ഒരു നിവേദനം അദ്ദേഹത്തിന്റെ കയ്യിലുമുണ്ട്.
അദ്ദേഹം എടുത്ത് മാറ്റി വെക്കുകയാണ്.
അദ്ദേഹം അത് വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റുകയാണ്. കാരണം അറിയാം ഇനി കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം അത് തീർച്ചയായിട്ടും അത് അതെ
ഒരു ഒരു ഭയപ്പെടുത്തലും കൂടെ അവിടെയുണ്ട് അല്ലെ? അവരെ അവരെ നമ്മുടെ അതിനെ അതായത് നമ്മുടെ ജനപ്രതിനിധികളുടെ എല്ലാവരിൽ നിന്നും നാട്ടുകാർക്കുള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ അത് കേരളത്തിലുള്ള ജനപ്രതിനിധികൾ, പിണറായി വിജയൻ ഒഴിച്ച്, പിണറായി വിജയനെ നമുക്ക് ഒഴിച്ചു വെക്കാം, ബാക്കിയുള്ളവരെല്ലാം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നില്ലുന്ന ആളുകളാണ്.
അതെ തീർച്ചയായിട്ടും
അവരോടുള്ള നല്ല സമീപനങ്ങളാണ് നമുക്ക് എല്ലാം എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന വലിയ ജാടയില്ലാത്ത വ്യക്തികളാണ് നമ്മുടെ ജനപ്രതിനിധികൾ.
തീർച്ചയായും ഉം
അതിൽ നമുക്ക് അഭിമാനിക്കാം.
തീർച്ചയായും
പക്ഷെ പിണറായി വിജയനെ ഞാൻ പ്രത്യേകിച്ച് ഒഴിച്ചു വെക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു പ്രത്യേക ജനുസാണ്, പ്രത്യേക തരത്തിലാണ് അദ്ദേഹത്തിന്റെ, വേറെ ഏതോ രാജകീയ ഭരണത്തിലാണെന്നാണ് അദ്ദേഹം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല, ആ രീതിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്.
അതെ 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 അങ്ങനെ സ്വേച്ഛാധിപതി മാറ്റി നിർത്താം.
അപ്പൊ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത് വളരെ ജനപ്രീതിയുള്ള, ജനങ്ങൾക്ക് പ്രിയങ്കരനായ ഒരു ആക്ടർ അല്ലെ, അതുപോലെ തന്നെയുള്ളൊരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ ഇങ്ങനെ വരുന്നു എന്ന് പറയുന്നത്, അതായത് ഈ ഒരു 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 സംഭവം തന്നെ വളരെ മന മാനസിക വിഷമം, സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത എല്ലാവരെയും അല്ലെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ബി ജെ പിയുടെ പ്രതിനിധി ആയതുകൊണ്ടല്ല അവിടെ നിന്ന് ജനിച്ചത്, സുരേഷ് ഗോപിയുടെ ജനപ്രീതി ആയിരുന്നു അവിടെ അല്ലെ.
ആ തീർച്ചയായും
അതുപോലെ തന്നെ ആ ഒരു സമയത്ത്, തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് സുരേഷ് ഗോപിക്ക് ഇവരെ എല്ലാവരെയും വേണമായിരുന്നു, എല്ലാവരെയും ചേർത്ത് നിർത്തുമായിരുന്നു, പോകുന്ന എല്ലാവരെയും അടുത്ത് നിർത്തി ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കും ഒക്കെ ചെയ്യുമായിരുന്നു.
കെട്ടിപ്പിടിച്ച് ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ടേ പോവുള്ളൂ. ഇനി അതിനുശേഷം ഞാൻ മറ്റൊരു വീഡിയോ കൂടി കണ്ടു. അതായത് ഇതേ സ്ഥലത്ത് തന്നെ ഈ മുത്തശ്ശൻ ഒരു ഇത് കൊടുത്ത് വാങ്ങാത്ത സുരേഷ് ഗോപി അതേ സ്ഥലത്ത് തന്നെ മറ്റൊരു സ്ത്രീ വന്ന് അവരുടെ എന്തോ ഒരു വിഷമം, എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്, അത് ചെയ്ത് കൊടുക്കാം എന്ന തരത്തിൽ ആ സുരേഷ് ഗോപിയുടെ സംസാരം കേട്ടു.
ഉം പറയാ
അത് അത്തരത്തിലാണ് അദ്ദേഹം അതിൽ പ്രതികരിക്കുന്നത്. എന്ത് തോന്നുന്നു? അതായത് ഒരു ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് നീതി അല്ലെ?
രണ്ട് നീതി നടപ്പാക്കി എന്നുള്ളതാണല്ലേ.
മാത്രവുമല്ല ഒരു സ്ത്രീ, സുരേഷ് ഗോപി കുറച്ച് സ്ത്രീകൾക്ക് കുറച്ച് കൂടുതൽ പരിഗണന കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അതില്ല എന്ന് പറയുന്നില്ല.
അത് തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ ഭാര്യയോടും മക്കളോടും അമ്മയോടും ഒക്കെയുള്ള സ്നേഹമായിരിക്കാം സ്ത്രീകൾ, സ്ത്രീകളോട് അയാൾക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് ഉണ്ട്, പരിഗണനയുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു.
സ്ത്രീകൾക്ക് പ്രത്യേക സ്നേഹമുണ്ട്.
പക്ഷെ ഒരു വൃദ്ധനായ ഒരു മുത്തശ്ശൻ അല്ലെങ്കിൽ ഒരു അപ്പൂപ്പൻ വന്ന് പറയുമ്പോൾ അതൊന്ന് ഒന്നും ചെയ്തില്ലെങ്കിൽ, ഞാൻ അവിടെ ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ ഓർക്കാൻ കാരണം, ഒരു സ്കൂളിൽ ഉമ്മൻചാണ്ടി പോയൊരു കഥയുണ്ട്, അറിയാമല്ലോ.
അതെ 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 അതൊരു എനിക്കറിയാം, ഒരു കുട്ടി
ഒരു സ്കൂളിൽ പോയപ്പോൾ ഒരു ഒരു കുട്ടി പുറകേന്ന് വിളിച്ച് ഉമ്മൻചാണ്ടി എന്ന് വിളിച്ച് തന്റെ സുഹൃത്തിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോ അത് ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമല്ല, ഉമ്മൻചാണ്ടിയുമായി ഒരു ബന്ധവുമില്ല, അവിടെ എന്തോ ഒരു ആവശ്യത്തിന് പോയതാണ്.
ഉമ്മൻചാണ്ടി എന്ന് വിളിക്കും. അതെ,
അവിടെ ആ കുഞ്ഞ് പറഞ്ഞ കാര്യം ഉടനെ തന്നെ സാധിച്ചു കൊടുത്തൊരു ഉമ്മൻചാണ്ടിയെ നമുക്ക് നമ്മള് തമിഴ്നാട്ടിലൊക്കെ അത് വലിയ ഹിറ്റായ ഒരു കാര്യമായിരുന്നു ആ ഒരു സംഭവം.
വാർത്തയായിരുന്നു. അതെ അതെ
അതായത് ഒരു രാഷ്ട്രീയ നേതാവ് എന്നാൽ എങ്ങനെയാകണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്.
ആകാം.
ഞാൻ അപ്പൊ ചിന്തിച്ചത്, ഈ സ്ഥാനത്ത് ഉമ്മൻചാണ്ടി ആയിരുന്നുവെങ്കിൽ ആ മുത്തശ്ശനെ അടുത്ത് പിടിച്ചിരുത്തി നോക്കാം, അദ്ദേഹത്തിന്റെ നോക്കാം എന്നുള്ളൊരു ആ നോക്കാം എന്നുള്ളൊരു വാക്കിൽ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്.
അതെ, ചെയ്ത് കൊടുക്കണ്ട, ആ ചെയ്തു കൊടുക്കണ്ട.
അല്ലെങ്കിൽ അവിടെയുള്ള ജനപ്രതിനിധിയെ വിളിച്ച് ഇങ്ങനെ ഒരാളുടെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് നോക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്വാസമുണ്ടല്ലേ ഇത്.
അല്ല, ഇതിപ്പോ ഈ ബി ജെ പിക്കാർ പറയുന്നത് ഇതിപ്പോ സുരേഷ് ഗോപി അത് വാങ്ങി വെച്ചിട്ട്, സാധാരണ ആളുകളാണെങ്കിൽ അത് വാങ്ങി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയും, സുരേഷ് ഗോപി അങ്ങനെ ചെയ്തില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ജോലിയല്ല ഇത്, അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ആ ജോലിയാണ്.
അതെ, ഈ പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ ജോലി, എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെയല്ല, ഒരു മാനുഷ മാനുഷിക പരിഗണന എന്നൊരു സംഭവം ഉണ്ടല്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും മാനുഷിക പരിഗണന എന്നൊരു സംഭവം ഉണ്ടാവുകയും എന്താണ് ചെയ്യാൻ പറ്റുന്നത്? സുരേഷ് ഗോപി വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമല്ല. സുരേഷ് ഗോപിക്ക് തന്നെ തന്റെ ആരോടും പറയാം,
പിന്നെ മറ്റേ ആ ലേഡി എന്ന് പറയുമ്പോ വന്ന് പറയുന്നുണ്ടല്ലോ അദ്ദേഹം ചെയ്തു കൊടുക്കാന്ന്.
അത് വാങ്ങാം, ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് എന്താണ് ഇല്ല, ചെയ്യാൻ കഴിയുന്നാണെങ്കിൽ കഴിയുക, ഇല്ലാതെ അത് മറ്റൊരു കാര്യമാണ്.
അതെ, ആ ഒരു
പക്ഷെ പബ്ലിക്കായി ഒരാളെ ഒരു ആളെ അപമാനിക്കുകയും കൂടെയാണ്, ആ മനുഷ്യനെ അപമാന അയാൾ അവിടെ നിന്ന് വളരെ വിഷമത്തോടെയാണ് പോകുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. എനിക്ക് തോന്നുന്നു ഈ മന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപിയിൽ മൊത്തത്തിലൊരു മാറ്റങ്ങളാണ്.
എല്ലാവരും പറയാറുണ്ട് ഇദ്ദേഹത്തിന് എന്താ കൊമ്പുണ്ടോ, അതായത് പത്ത് കൊമ്പ് പത്ത് മറ്റേ ഈ കമ്മീഷണർ ഭയങ്കര എന്താണ് ഇതുള്ള സിനിമകളിലൊക്കെ വളരെ അഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗ് ഒക്കെ പറഞ്ഞ ആ ഒരു ഇതിൽ തന്നെ ഇപ്പോഴും സുരേഷ് ഗോപി എല്ലാവരും പറയുന്ന കാര്യമാണ് സുരേഷ് ഗോപിയെ കുറിച്ച്.
കൊമ്പൊന്ന് അഗ്രസീവായിട്ട് പോട്ട് പറ ആണ്.
പക്ഷെ അത് ഇപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്.
ഞാനിപ്പോ ഞാനിപ്പോ ഇപ്പോൾ ഞാനത് നോട്ട് ചെയ്യാറുണ്ട്. കാരണം ഓരോ പ്രവൃത്തികളിലും അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തിലും കുറച്ച് അതിഭാഗവത്വം അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കയ്യിൽ നിന്ന് എന്തൊക്കെയോ ഇട്ട് കാണിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. എനിക്ക് സുരേഷ് ഗോപി വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ വിമർശിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ആ ഒരുപാട് ഇഷ്ടമാണ്. തീർച്ചയായും സങ്കടകരമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളെ നമുക്ക് വിമർശിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം മുൻകാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത ആളുകളെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായും.